أكبر، الله أكبر، الله أكبر. لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ഈദിന്റെ ഒരുക്കത്തിൽ എല്ലാവരും ലൈറ്റെല്ലാം ഇട്ടിട്ട് ഫുള്ള് പൊലിസാക്കുന്നുണ്ട്. അപ്പോൾ ഞമ്മും കുറച്ച് ബീഡിയെല്ലാം നീട്ടി വെച്ചിട്ടുണ്ട് ബീഡി പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. നാളെ പെരുന്നാൾക്ക് നമ്മ ബീഡി പൊട്ടിക്കാമെന്ന് വിചാരിച്ച്.
നെഞ്ഞിലത് പൊളച്ചിട്ട് പോവും.
ഇങ്ങോട്ട് വാ, ആടെ ഉപ്പ പാടത്തേക്ക്.
നീ നോക്കിറ്, എയിലെ വേദി തന്നി.
പിള്ളേർക്കെല്ലാം ഫുള്ള് പൊലിസ്. ബീഡി കണ്ടിട്ട് സന്തോഷം കൊണ്ട് അവർക്ക് എന്ത് കയ്യ. കുറേ സമയം പാപ്പ ബീഡി കൊണ്ടുവരുന്നില്ല, എല്ലാവരും ബീഡി പൊട്ടിക്കുന്നെന്ന് ചോദിക്കുന്നു. പാപ്പയോട് പറഞ്ഞപ്പോൾ ബീഡി കൊണ്ടുവന്നിട്ട് പൊട്ടിക്കുന്നതിന്റെ ഒരു സന്തോഷം ഇത് കാണുന്നത്.
സിമെന്റ് ഇല്ലല്ലോ. ഈ അത് വേഗം ഇടും. ബോർഡ്.
അതല്ല ദീദി. ഏയ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതല്ല ദീദി.
ഗൈസ്, എല്ലാവരും ബീഡിയെല്ലാം പൊട്ടിക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നായാലും ഇങ്ങോട്ടൊന്നായാലും ഫുള്ള് ബീഡി ഫുള്ള് പൊലിസാക്കുന്നുണ്ട് എല്ലാവരും.
ഇങ്ങോട്ടേക്ക് കണ്ണ് കാണി തുറക്കല്ലേ. ഇങ്ങോട്ടേക്ക്, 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 ഇങ്ങോട്ട് നിക്ക്. ശ്ശേ.
ആ, കഴിഞ്ഞ്. കമ്പിത്തിരി.
ഇന്നായിട്ട് മേങ്ങുന്നു, ഇന്നായിട്ട് മേങ്ങുന്നു.
ആ, അങ്ങനെ പെട്ടെന്ന്.
താഴെ താഴെ, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി. എന്നെ പിടി, എന്നെ പിടി, എന്നെ പിടിച്ചോ. ആരെ പിടിക്കണ്ട, കൊള്ളു കൊള്ളു. ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി.
ദൂരം പിടിക്ക, ദൂരം.
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി. പാപ്പ പാപ്പ, ഇങ്ങനെ പിടി.
ഗൈസ്, അപ്പോൾ ഫൈനലി ഞാനൊരു കമ്പിത്തിരി പൊട്ടിച്ചിട്ട് ഈ വ്ളോഗ് വൈൻഡപ്പ് ആക്കുന്നതാണ്.
യൂട്യൂബിലുണ്ടായി.
അപ്പോൾ ഓക്കെ, നാളെ കാണാം. ബൈ.
മൊയ്ത്തിരി കൊടുത്തത്.